ഞാന് പുതിയ ഫ്ലാറ്റിലേക്ക് മാറിയപ്പോഴത്തേക്കിനും ആദ്യമേ കിച്ചൺ ഡിസൈൻ ചെയ്യുന്ന സമയത്ത് പറഞ്ഞതാണോ നമുക്കൊരു Dishwasher വാങ്ങി വെക്കാം, Dishwasher വാങ്ങി വെക്കാം.
ആ, ഇനിയിപ്പോ കുത്തണ്ട,
അന്നേരം എന്താ പറഞ്ഞത്? അപ്പൊ കൈ കൊണ്ട് കഴുകുന്നത് പോലെ മെഷീൻ കഴുകൂല എന്നൊക്കെ.
വേണ്ട.
അപ്പൊ കൈ കൊണ്ട് കഴുകുന്ന പോലെ അതിലും വൃത്തിക്കല്ലേ മറ്റേ വാഷിംഗ് മെഷീനിൽ തുണി അലക്കി കിട്ടുന്നത് ആണോ? അപ്പൊ അത് അത് പറ്റുന്നുണ്ടെങ്കിൽ ഡിഷ് വാഷറിന്റെ പാത്രം കഴുകി തന്നൂടെ? ഏ ഞാനേ ഞാനൊന്നുമില്ലെങ്കിലും നിന്നെക്കാട്ടി കൂടുതൽ ലോകം കണ്ടിട്ടുള്ള വ്യക്തിയല്ലേ, അല്ലേ?
ഓ ശരി ശരി. ഓ ഓ
അല്ലേ? ആ ഇപ്പോ അവസാനം അങ്ങനെ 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 നമ്മളൊരു Dishwasher വാങ്ങിച്ച്. ഇനി ഇത് വെക്കാനുള്ള സ്ഥലം കണ്ടെത്തുക എന്നുള്ളതാണ് നമ്മുടെ ഒരു വെല്ലുവിളി. കാരണം ഇവിടെ കംപ്ലീറ്റ് കിച്ചൺ എല്ലാം ഡിസൈൻ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് Dishwasher വാങ്ങിച്ചുകൊണ്ട് വരുന്നത്. ആ Dishwasher കൊണ്ടുവന്നപ്പോഴത്തേക്കിന് ഇനി ഇവിടെ നമുക്ക് ഇവിടെ വെക്കാൻ പറ്റില്ല, കാരണം ഇതെല്ലാം കുത്തിപ്പൊളിക്കേണ്ടി വരും. അന്നായിരുന്നെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ഇതിനകത്ത് ഇന്റഗ്രേറ്റ് ചെയ്ത് നമുക്ക് ഇവിടെ തന്നെ അത് വെക്കായിരുന്നു.
അതെ, ഇല്ല,
ഇനി അത് പറ്റില്ലല്ലോ. ഏ അതാണ് പ്രശ്നം. അപ്പോൾ ഇനിയിപ്പോ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക പറഞ്ഞാൽ ഇനി നമുക്ക് പുറത്ത് എവിടെങ്കിലും വാഷിംഗ് മെഷീൻ്റെ സൈഡ് എവിടെങ്കിലും സെറ്റ് ചെയ്യാം, അത്ര പറ്റുള്ളൂ. ഓക്കെ, അപ്പൊ തൽക്കാലം ഇപ്പൊ ഇന്ന് മിക്കവാറും ലാസ്റ്റ് ഡേ ആയിരിക്കും പാത്രം കഴുകുന്നതിന്റെ.
അത് പറ്റത്തില്ല.
ഏഹ് പക്ഷെ എന്നാലും ഇതെങ്ങനെയാണ് പരിപാടി എന്നൊക്കെയുള്ളത് അവർ വന്ന് നമുക്ക് പറഞ്ഞു തരും, എങ്ങനെ ഏതൊക്കെ രീതിയിൽ വെക്കണം, നമ്മുടെ ഈ സ്റ്റെയിൻസ് ഒക്കെ പോകുമോ എങ്ങനെയൊക്കെയാണെന്നുള്ളത് അവർ വന്ന് റെഡിയാക്കി തരും. ഓക്കെ, മിനി ഹാപ്പി ആയിരിക്കും ഇനിയിപ്പം.
ഉം.
ഇവിടെ ശ്വേതയും അമ്മയും മിനിയും മൂന്ന് പേരും മാറി മാറി പാത്രം കഴുകി പാത്രം കഴുകി മതിയായിരിക്കുകയാണ്.
മതിയായിരിക്കുന്നു.
അപ്പൊ എന്തായാലും നമുക്കത് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഞാൻ ഇതിന്റെ പരിപാടികൾ ഇത് എത്രത്തോളം എഫക്റ്റീവ് ആണെന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഹായ് ഗൈസ്, നമസ്കാരം. അപ്പൊ ഇന്ന് അബി ട്രിപ്പ് പോവാണ്, നമ്മളും ട്രിപ്പ് പോവാണ്.
യെസ്.
എവിടേക്കാ?
എവിടേക്ക്
നമ്മൾ Dishwasher നോക്കാൻ വേണ്ടി പോവാണ്.
മിണ്ടരുത്.
അപ്പോ ഇന്ന് ഡേറ്റ് എന്ന് പറയുന്നത് ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ. ഇന്ന് എനിക്ക് കോടതിയിൽ പോകേണ്ട ദിവസമായിരുന്നു. നമ്മുടെ മറ്റേ ഏതാ രണ്ടായിരത്തി പതിനേഴിലല്ലേ കേസല്ലടാ, പതിനേഴിലെ കേസല്ലേ?
ആ മറ്റേ ഇത് ഹർ- ഹർത്താലുകാര്.
രണ്ടായിരത്തി പതിനേഴിലെ ഹർത്താലില്, ആ പതിനേഴിലെ ഹർത്താലുകാർ എൻ്റെ വണ്ടി ആക്രമിച്ച് തല്ലിപ്പൊളിച്ച് എന്നെ ഉപദ്രവിച്ച ആ കേസിന്റെ ഹിയറിംഗ് ആയിരുന്നു ഇന്ന്.
രണ്ടായിരത്തി പതിനേഴാണോ?
ശരിക്കും അതിനുവേണ്ടിയാണ് ഞാൻ വിയറ്റ്നാമിൽ നിന്ന് വന്നത്. അപ്പൊ കഴിഞ്ഞ തവണ വന്ന് നമ്മൾ അവിടെ പോയപ്പം ഓണം സെലിബ്രേഷൻ ആയിരുന്നു.
അതെ അതെ അതെ.
ഇത്തവണ ഇന്ന് രാവിലെ ഞങ്ങൾ പോകാനായിട്ട് ഇറങ്ങാനായിട്ട് ഇരുന്നപ്പോഴത്തേക്കിനും അവിടെ നിന്ന് കോള് വന്നു, മജിസ്ട്രേറ്റ് ഇന്ന് അവധിയാണ്, അപ്പോൾ അതുകൊണ്ട് ഇന്ന് വരണ്ട എന്ന് പറഞ്ഞ് കോള് വന്നു. അപ്പോൾ വേറെ ഇനി എന്താ അപ്ഡേറ്റ്, എന്താ എന്നാ പോകണ്ടേ? ഇനി വിളിച്ചിട്ടില്ല. ആ അടിപൊളി. അപ്പോൾ ആ കാര്യത്തിൽ വീണ്ടും തീരുമാനമായി. അല്ല, നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല, കാരണം മജിസ്ട്രേറ്റിന് എന്തെങ്കിലും അസൗകര്യം ഉണ്ടായിരുന്നിരിക്കണം, അദ്ദേഹം അവധി എടുത്തിട്ടുണ്ടാവും, അങ്ങനെ ആയിരിക്കും സംഭവിച്ചത്. അപ്പോൾ ഇന്ന് കോർട്ടിൽ പോക്ക് നടന്നില്ല. സത്യം പറഞ്ഞാൽ കോടതി പോകാൻ വേണ്ടി വിയറ്റ്നാമിൽ നിന്ന് വന്ന ഞാൻ ആക്ച്വലി ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള അവസ്ഥയിലായി മാറി. സോ ഇനിയിപ്പോൾ എന്താണ് എങ്ങനെയാണെന്നുള്ളത് ഇനിയിപ്പോൾ വീണ്ടും അപ്ഡേറ്റും മറ്റൊക്കെ വന്നു കഴിഞ്ഞാൽ അറിയാൻ പറ്റുള്ളൂ. എന്തായാലും അടുത്തൊരു രണ്ട് മാസത്തേക്ക് ഞാൻ നാട്ടിലുണ്ടാവില്ല. ഞാൻ നാളെ യാത്ര പോവുകയാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞങ്ങൾ കുറച്ച് കാര്യങ്ങൾക്കായിട്ട് ഇറങ്ങിയതാണ്. ബാക്കി കാര്യങ്ങൾ വണ്ടി കയറിയിട്ട് വരാം, പറയാം. അബീൻ്റെ റെയിൽവേ സ്റ്റേഷനിൽ ഡ്രോപ്പ് ചെയ്യാൻ വേണം. വാ, ഇത് കൊള്ളാലോ. എടി, ഇതിൻ്റെ നൈറ്റ് വിഷ്വൽ ഒരു രക്ഷയില്ല കേട്ടാ, പൊളിയാട്ടാ.
ആ ഫുള്ള് ആ ഒരു സംഭവങ്ങളൊക്കെ ഇട്ടിട്ട് ആ ഒരു ലൈറ്റൊക്കെ വന്ന് കാണാനായിട്ടൊരു പ്രത്യേക ഭംഗിയുണ്ട്. പുതിയ ക്യാമറയിലാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. നമ്മളിവിടെ എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ മുമ്പിലെത്തിയിരിക്കുകയാണ്. ഇവിടെ ഫുള്ള് ബ്ലോക്കാണ്. ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ ബ്ലോക്കാണ്. എല്ലാവർക്കും എല്ലാവർക്കും തിരക്കാണല്ലോ. ഏത് വണ്ടിക്കാണ് പോകുന്നത്?
വെരാവൽ എക്സ്പ്രസ്.
ഓക്കെ, അപ്പോൾ വെരാവൽ എക്സ്പ്രസ്സിൽ പോയി തകർക്കുക. മൂകാംബികയല്ലേ? ഞങ്ങൾക്കും വേണ്ടി നന്നായി പ്രാർത്ഥിക്കണം. Okay, bye bye.
പോയിട്ട് വരാം.
Love you bro, miss you bro.
അമ്മേ ശരണം, ദേവി ശരണം.
പോയിട്ടോ പോയിട്ടോ. യെസ്. അപ്പോൾ ഇനിയിപ്പം എനിക്ക് എൽ ജിയുടെ ഒരു ഷോറൂമിൽ പോകണം. നിങ്ങൾ ഈ വീഡിയോയുടെ ഇൻട്രോയിൽ പറഞ്ഞ പോലെ പറഞ്ഞു വെച്ച കണ്ടതുപോലെ തന്നെ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഫ്ലാറ്റിലേക്ക് മാറിയ സമയത്ത് ഞാൻ ശ്വേതയോട് ആദ്യം മുതലേ ഞാൻ പറഞ്ഞൊരു കാര്യമായിരുന്നു, Dishwasher വാങ്ങുക, Dishwasher വാങ്ങുന്നത്. ആ സമയത്ത് ഓ എനിക്കെങ്ങും വേണ്ട Dishwasher, എനിക്കെങ്ങും വേണ്ട Dishwasher, ഞാനതിനകത്ത് പാത്രം കഴുകിയാൽ ശരിയാവൂല, കൈകൊണ്ട് കഴുകുന്നത്ര ശരിയാവൂല. സപ്പോർട്ടിന് പിന്നെ അമ്മയും രണ്ട് പേരും കൂടെ പറഞ്ഞ് അവസാനം പാത്രം കഴുകി പാത്രം കഴുകി കാരണം അമ്മയും മടുത്തു, ശ്വേതയും മടുത്തു, വീട്ടിൽ വരുന്ന അമ്മയും ചേച്ചിയും മടുത്തു, എല്ലാവരും മടുത്തു. നിങ്ങൾ പാത്രം കഴുകിയിട്ടുണ്ടോ? ഭക്ഷണം ഉണ്ടാക്കുന്ന പോലെയല്ല, ഭക്ഷണം ഉണ്ടാക്കുന്നത് തന്നെ ഒരു ടയറിങ് ടാസ്ക്കാണ്. അപ്പോൾ അതിനിടയ്ക്ക് പാത്രം കഴുകുക എന്ന് പറയുന്നത് അതിലുപരി ടയറിങ് ആയിട്ടുള്ളൊരു ടാസ്ക്കാണ്. ഒരു പത്ത് മിനിറ്റ് നിന്ന് പാത്രം കഴുകിക്കഴിഞ്ഞാൽ നമുക്ക് നടുവേദന തുടങ്ങും. പത്ത് മിനിറ്റ് നിന്ന് കഴുകിയാൽ മതി. പിന്നെ അത് അതങ്ങനെയാണ്. ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ കണ്ടിട്ടില്ലേ?
അതെ അതെ
ഏ വലിയ എക്സാമ്പിൾ അല്ല ആ സിനിമ എന്ന് പറയുന്നത്, അല്ലേ?
അതെ അതെ
ഏറ്റവും വലിയ എക്സാമ്പിളാണ് ആ സിനിമ എന്ന് പറയുന്നത്, ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ എന്ന് പറയുന്ന ആ സിനിമ. കാരണം അതിനകത്ത് കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട് ഒരു സാധാരണ ഇന്ത്യൻ അടുക്കളയിലെ ബുദ്ധിമുട്ടുകൾ, അല്ലേ?
അതെ അതെ
ഏ അത് കറക്റ്റാണ് ആ സിനിമ. ആ സിനിമ ശരിക്കും നിങ്ങൾ കാണാത്തവരുണ്ടോ? ഉണ്ടാവില്ല, എല്ലാവരും കണ്ടിട്ടുണ്ടാവും. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ വാഷിംഗ് മെഷീൻ വാങ്ങുന്ന പോലല്ല ഇത്, കുറച്ച് എക്സ്പെൻസീവ് ആണ്. ഏകദേശം ഒരു അമ്പതിനായിരം രൂപ ചിലവ് വരും ഒരു അത്യാവശ്യം കൊള്ളാവുന്നൊരു Dishwasher വാങ്ങണം എന്നുണ്ടെങ്കിൽ. അപ്പോൾ സാധാരണക്കാർക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ സാധാരണക്കാർക്ക് Dishwasher വാങ്ങാനും ഇച്ചിരി പാടാണ്. പക്ഷേ നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ ലോൺ എടുത്താണെങ്കിലും ഒരു Dishwasher വാങ്ങിച്ച്, അത് ഏത് കമ്പനിയുടെ ആണെങ്കിലും വാങ്ങിച്ച് നിങ്ങളുടെ വീട്ടിൽ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ എന്താ പറയുക, അടുക്കളയിൽ പെരുമാറുന്ന ആളോട് ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു കാര്യമായിരിക്കും അത്. കാരണം നമുക്കറിയാം, ഇപ്പം പ്രത്യേകിച്ച് ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഞങ്ങൾ അഞ്ച് ആറ് പേരുണ്ട്. ഈ ആറ് പേർക്കുള്ള ഭക്ഷണം ഉണ്ടാക്കുക എന്നുള്ളതിലുപരിയായിട്ട് ഈ ക്ലീനിങ്, ബാക്കിയുള്ള പരിപാടികൾ, that takes lot of time. നമ്മൾ എന്തിനാണ് വാഷിംഗ് മെഷീൻ ഉപയോഗിക്കുന്നത്, അല്ലേ?
അതെ.
നമ്മൾ എന്തിനാണ് വാഷിംഗ് മെഷീൻ ഉപയോഗിക്കുന്നത്? നമുക്ക് അലക്ക് കല്ല് അലക്ക് കല്ലിലിട്ട് അലക്കുകയോ ബാത്റൂമിലിട്ട് അലക്കുകയോ ഒക്കെ ചെയ്താൽ പോരെ, അല്ലേ?
സമയം ലാഭിക്കാൻ.
സമയലാഭത്തിനും നമ്മുടെ എല്ലാ സൗകര്യത്തിനും വേണ്ടിയാണ് നമ്മൾ ബേസിക്കലി വാഷിംഗ് മെഷീൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ തുടക്കത്തിൽ പലരും പറയുമായിരുന്നു വാഷിംഗ് മെഷീനിൽ അലക്കി കഴിഞ്ഞാൽ കറക്റ്റ് ആവില്ല, ശരിയാവില്ല എന്നൊക്കെ പറയുമായിരുന്നു. ഏ പിന്നീട് ആ ഒരു കൺസെപ്റ്റ് മാറി, ഇപ്പോൾ വാഷിംഗ് മെഷീനിൽ ആളുകൾ ഉപയോഗിച്ചു തുടങ്ങി.
അതെ
പിന്നെ ചില ആൾക്കാർ പണ്ട് പറയുമായിരുന്നു, ഓർമ്മയുണ്ടില്ലേ, മറ്റേ അരകല്ലിൽ അരച്ചാൽ മാത്രമേ ടേസ്റ്റ് വരൂ, ഏ ഇല്ലേ, മിക്സിയിലും ഗ്രൈൻഡറിലും അരച്ചാൽ ടേസ്റ്റ് വരില്ല എന്ന് പറഞ്ഞ് നടന്ന ആളുകളാണ് നമ്മുടെ പല ആൾക്കാരും.
അതെ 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 അതെ
ഏ അപ്പൊ അങ്ങനെയുള്ള പല കൺസെപ്റ്റുകളും മാറി എന്നുള്ളതാണ്.
അതെ അതെ.
ഇപ്പൊ ഈ റെസ്റ്റോറൻറ്റുകളിൽ പോലും വലിയ ഹോട്ടലുകളിലാണെങ്കിൽ പോലും ഡിഷ് വാഷറുകൾ ഉപയോഗിച്ചാണ് പലതും ക്ലീൻ ചെയ്യുന്നത്. അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് എന്താ പറയുക, കുറച്ചും കൂടെ ഹൈജീനിക് വേ ആണ്. പിന്നെ വെള്ളം വളരെ കുറച്ച് മതി എന്നുള്ളതാണ്. പല തെറ്റിദ്ധാരണകളുണ്ട് ഈ ഡിഷ് വാഷറിൻ്റെ പുറത്ത്. ഞാനിതിനെപ്പറ്റി വലിയൊരു സ്റ്റഡിയും റിസർച്ചും നടത്തിയിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനൊരു വീഡിയോ തന്നെ ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാനിങ്ങനെ കുറേ കമ്പനികളുടെ ഡിഷ് വാഷേഴ്സ് നോക്കി. അപ്പോൾ ഞാനിപ്പോൾ ഫൈനലി ഞാൻ എൽ ജിയുടെ ഡിഷ് വാഷർ എടുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ഞങ്ങളുടെ വീട്ടിലെ ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും ഒക്കെ എൽ ജി ആണ്. നമുക്കതിൻ്റെ ഒരു സർവീസും അതിൻ്റെ ആഫ്റ്റർ സർവീസ് ക്വാളിറ്റിയും ഒക്കെ നമുക്ക് അറിയാവുന്നൊരു കാര്യമാണ്. അപ്പോൾ ഫൈനലി അങ്ങനെ നോക്കി പിന്നെ അതിൻ്റെ ഡിസൈനും മറ്റുമൊക്കെ ഇഷ്ടപ്പെട്ടത് എനിക്ക് എൽ ജി തന്നെയാണ്. നമ്മളിപ്പോൾ ജസ്റ്റ് എൽ ജിയുടെ ഷോറൂമിൽ പോകുന്നു. നമ്മളവിടെ പോയിട്ട് അത് പർച്ചേസ് ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ നാളെ തന്നെ അവർ സാധനം വീട്ടിലെത്തിക്കും. അപ്പോൾ let's go and see the dishwasher. ഞങ്ങളിപ്പോൾ ഞങ്ങളുടെ വീടിനടുത്ത് തന്നെ പാലാരിവട്ടം പാലമാണ് ഈ കാണുന്നത്. ആ പാലാരിവട്ടം പാലത്തിൻ്റെ താഴെ ആയിട്ട് ഇവിടെ എൽ ജിയുടെ ഒരു ഓതറൈസ്ഡ് ഷോറൂം തുടങ്ങിയിട്ടുണ്ട് പുതിയതായിട്ട്. ഒരു രണ്ട് നിലകളിലായിട്ട്, രണ്ടോ മൂന്നോ നിലകളിലായിട്ട് എൽ ജിയുടെ മാത്രമായിട്ടുള്ള ഒരു ഷോറൂമാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. ടി വിയും കുറേ സാധനങ്ങളൊക്കെ. എന്താ ഇവിടെ നിൽക്കുന്നത്? കയറി കയറി കയറി, ബാ ബാ, കമാൻ കമാൻ. യെസ്, ബ്ലിപ്പി ഇടണോ?
നമുക്കിതിൽ ഫ്ലിപ്പ് ഇടാം.
ബ്ലിപ്പി ഇടുവോ? ബ്ലിപ്പി ഏ ആ ബ്ലിപ്പി ബ്ലിപ്പി വേണോ? ബാ, നമുക്ക് ബ്ലിപ്പി ഉണ്ടോ നോക്കാം ടി വിക്കകത്ത്. വാ. അയ്യോ, ദേ ഇവിടെ എൽ ജി ടി വിക്കകത്ത് ഋഷി ബ്ലിപ്പി കാണും കേട്ടോ. ബാ, ഇവിടെ ഇരുന്ന് കണ്ടോണേ.
യെസ്.
ഇവിടെ ഇരുന്ന് കാണുമോ ഋഷി? ബ്ലിപ്പിനെ കാണുമോ? ബ്ലിപ്പി ആ അതെ, മിഠായിയൊക്കെ കിട്ടി. മിഠായി ഹായ് വേണ്ടേ? വാങ്ങിച്ചോ?
ആശാനി മുട്ട ഇഷ്ടമല്ല.
അതെനിക്കിഷ്ടമാണ്, ഞാൻ കഴിച്ചോളാം.
എനിക്കിഷ്ടമാണ്, ഞാൻ കഴിച്ചോളാം. അയ്യടാ,
ബലൂൺ കിട്ടി കേട്ടോ, ബലൂൺ വെച്ച് കളിച്ചോണേ. യെസ്,
അത്
ബ്ലിപ്പി താഴെയാ, ഇവിടെ മേളിൽ വാഷിംഗ് മെഷീന്. ഇത് വാഷിംഗ് മെഷീൻ ഉണ്ടല്ലോ, ഇനിയിപ്പോ വേണ്ടല്ലോ ഈ വാഷിംഗ് മെഷീൻ.
അല്ല, ഞാൻ ഈ കളറാ.
ആ നമ്മുടെ സെയിം, എനിക്ക് തോന്നുന്നു ഇതേ സെയിം സംഭവം തന്നെയാണ്.
അല്ല, ഇച്ചിരി വ്യത്യാസമുണ്ട്.
അതെ, ആക്ച്വലി ഇതെന്താ സംഭവം എന്ന് പറഞ്ഞാൽ ഈ വാഷിംഗ് മെഷീൻ്റെ അതേ ഡയമെൻഷനാണ് ഈ കാണുന്ന ഡിഷ് വാഷറിനും എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ ഇതാണ് ഡിഷ് വാഷർ, ഇതാണ് നമ്മൾ നോക്കി വെച്ചിരിക്കുന്നത്. ഇത് ബ്ലാക്ക് കളർ അല്ലേ? ബ്ലാക്ക്. ഇതൊന്ന് ഇതൊന്നൊന്ന് ഫങ്ഷൻ ചെയ്ത് കാണിക്കും, അല്ലെങ്കിൽ ഒന്ന് ഓപ്പൺ ആക്കി, ഫങ്ഷൻ ചെയ്യാൻ പറ്റില്ലല്ലോ, ഓപ്പൺ ആക്കി ഒന്ന് കാണിക്കൂ. ഇത് ഈ നമ്മുടെ ഒരു നോർമലി ഉള്ള ആളുകളുടെ തെറ്റിദ്ധാരണ എന്ന് പറയുന്നത് വലിയ സ്റ്റെയിൻസ് പോവില്ല, അല്ലെങ്കിൽ ഈ വലിയ പാത്രങ്ങൾ വെക്കാൻ പറ്റില്ല എന്നൊക്കെയാണ്. അപ്പോൾ അതെങ്ങനെയാണ് എൻ്റെ പരിപാടി?
ബേസിക്കലി നമ്മൾ എൽ ജിയുടെ Dishwasher എന്ന് പറയുന്നത് ഇത് ട്രൂ സ്റ്റീം എന്ന് പറഞ്ഞൊരു ഇതിനാണ് വർക്ക് ചെയ്യുന്നത്.
ആ ആ
അതായത് നമുക്ക് നോർമലി മറ്റുള്ള മെഷീനെ വെച്ച് അപേക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ക്ലീനിങ് നമുക്ക് പറയാൻ പറ്റും.
ആ ഓക്കെ.
അത് നമ്മൾ യൂസ് ചെയ്യുന്ന ട്രൂ സ്റ്റീം എന്ന് പറഞ്ഞ ടെക്നോളജി. അതായത് നമ്മൾ വാഷിങ്ങിന് മുമ്പ് നമ്മളൊരു സ്റ്റീം കൊടുക്കും. നോർമൽ ഡിഷ് വാഷറുകളിൽ ശരിക്കും പറഞ്ഞാൽ വെള്ളം ഉപയോഗിച്ച് വാഷിംഗ് മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. നമ്മൾ ആദ്യം ഒരു സ്റ്റീം കൊടുത്തതിന് ശേഷം മാത്രമായിരിക്കും വാഷിങ്ങിലേക്ക് പോകുക.
അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ട് അടി പിടിച്ച പാത്രങ്ങളൊക്കെ ആണെങ്കിൽ അത് നമ്മളൊന്ന് കഴുകിയിട്ട് വെച്ച് കൊടുക്കണോ അതോ ചുമ്മാ വെച്ച് കൊടുത്താൽ മതിയോ?
അതിൻ്റെ ആവശ്യമില്ല ആവശ്യമില്ല നമുക്ക് നോർമലി നമ്മളതിലുള്ള വേസ്റ്റ് മാറ്റുക, അതിനകത്ത് ഹാർഡായിട്ടുള്ള പാർട്ടിക്കിൾസ് മാറ്റിയിട്ട് നമുക്ക് ഡയറക്റ്റായിട്ട് പ്ലേസ് ചെയ്യാൻ പറ്റും.
വെറുതെ വെച്ച് കൊടുത്താൽ മതിയോ? ആ ആ ആ ആ ആ ആ
പിന്നെ ഈ പറഞ്ഞ നമ്മളെ കടായി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് നമുക്ക് കുറച്ചുകൂടി ഈസി ആക്കാൻ വേണ്ടിയാണ് ഈ ഒരു ഇത് കൊടുത്തിരിക്കുന്നത്.
ആ ഈ ഒരു ട്രേ കൊടുത്തിരിക്കുന്നല്ലേ?
ഈ മോഡൽ നമ്മളെ അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ നമുക്കിത് താഴത്തെ ഈ ട്രേ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഫോൾഡ് ചെയ്യാൻ പറ്റും.
ഓക്കെ, മനസ്സിലായി മനസ്സിലായി.
നമുക്ക് ഈ പറഞ്ഞ പോലെ കുക്കർ, കലം, അല്ലെങ്കിൽ ഇപ്പോൾ ചീനച്ചട്ടി അങ്ങനെയൊക്കെ നമുക്ക് ആ നമുക്ക് നമുക്ക് നോർമൽ പ്ലേറ്റ്സ് കാര്യങ്ങൾ വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ഇത് വെക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വെക്കാം.
ഓ, ഇതെങ്ങനെ വേണമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റും, മുകളിലേക്കും താഴേക്കൊക്കെ. ഓ ഓ ഓ
അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ യൂട്ടൻസിലാണ് വെക്കണമെന്നുണ്ടെങ്കിൽ ഇത് ഫോൾഡ് ചെയ്ത് വെക്കാൻ പറ്റും. ഇത് കംപ്ലീറ്റ് ആയിട്ട് ഫോൾഡ് ചെയ്യാൻ പറ്റും.
ഓക്കെ. അപ്പം അത്യാവശ്യം വലിയ കുക്കറും ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് വേണമെങ്കിൽ വെക്കാം.
ആ
ഓക്കെ. പിന്നെ ഇതിനകത്ത് സ്റ്റീം വന്നിട്ട് വെള്ളത്തിൽ കഴുകി എടുക്കുന്നൊരു പരിപാടിയാണല്ലേ?
ആ ട്രൂ സ്റ്റീമിന് ശേഷം വാഷിംഗ് നടക്കും. അപ്പൊ നമുക്ക് ഈ പറഞ്ഞ പോലെ വാഷിങ്ങിന്റെ പെർഫോമൻസിലും വ്യത്യാസം വരും, ഡ്രൈയിങ്ങിന്റെ പെർഫോമൻസിലും വ്യത്യാസം വരും.
ആണല്ലേ? ഓക്കെ. ഇതിന് എത്ര വാറണ്ടി വരുന്നത്?
നമുക്ക് ടു ഇയർ ഫുൾ വാറണ്ടി വരുന്നുണ്ട്.
ആ
പിന്നെ ഇത് വർക്ക് ചെയ്യുന്നത് ഇൻവെർട്ടർ ഡയറക്ട് ഡ്രൈവ് മോട്ടോറിലാണ്.
ആ
അപ്പൊ നമുക്ക് അതിന് പത്ത് വർഷം വാറണ്ടിയാണ്.
ഓക്കെ. ഇതിനെന്തെങ്കിലും വേറെ എന്തെങ്കിലും മെയിൻ്റനൻസോ അങ്ങനെ എന്തെങ്കിലും പരിപാടി ഉണ്ടോ? ഇല്ല, ഇത്രേ ഉള്ളൂ.
നമുക്ക് നോർമലി ഇല്ല. പിന്നെ ഇത് നമുക്ക് വൈഫൈ വഴി ഓപ്പറേറ്റ് ചെയ്യുന്ന മെഷീനാണ്.
ആ ആ അത് ശ്വേത
നമുക്ക് വാഷിംഗ് മെഷീനിലൊക്കെ നമ്മൾ ടച്ച് ക്ലീൻ ചെയ്യുന്ന പോലെ
ആ വാഷിംഗ് മെഷീൻ ഞാൻ ചെയ്യാറുണ്ട്.
ഉപയോഗിക്കാറുണ്ട് ഓൾറെഡി. അതെ
ടച്ച് ക്ലീൻ ചെയ്യാറുണ്ട് അല്ലേ? അതുപോലെ നമുക്ക് ഇതിന് വേണ്ടിയിട്ട് റിമൈൻഡർ കാര്യങ്ങൾ നമുക്ക് മൊബൈലിലേക്ക് റിമൈൻഡർ ആയിട്ട് വരുന്ന ഓപ്ഷനകത്തുണ്ട് തിങ്ക് you application വഴി.
അതെ, അതെല്ലാം സെയിം കണക്റ്റഡ് ആണ്.
ആ നമുക്കൊരു തേർട്ടി വാഷിൻ്റെ ഇത് കഴിയുമ്പോൾ നമുക്ക് റിമൈൻഡർ ആയിട്ട് വരുന്നു.
ഓക്കെ. അപ്പോൾ എന്തായാലും നമുക്ക് ഇത് എടുത്തിട്ട് ഇനി ഇത് കൊണ്ടുപോയിട്ട് നമുക്കിതിൻ്റെ ലൈവ് ഡെമോൺസ്ട്രേഷൻ നമുക്കിത് കാണാം. എന്നിട്ട് നമുക്കിതിൻ്റെ പരിപാടികളൊക്കെ നോക്കാം, ഇങ്ങനെ ആ പരിപാടി എന്നുള്ളത്. ഇത് പുതിയതാ?
ആ
ഇതാണ് ഞങ്ങളുടെ വീട്ടിലിരിക്കുന്നത്. ഇതല്ലേ നമ്മുടെ വീട്ടിലിരിക്കുന്നത്?
അതെ,
ഇതാണ് ഞങ്ങളുടെ വീട്ടിലിരിക്കുന്നത്. ഇത് പുതിയ മോഡലാ?
ലേറ്റസ്റ്റ് മോഡൽ
ഓ, വേറെ കളർഫുൾ ആണല്ലോ. ഇത് ലൈറ്റാണോ?
ഇത്. ആ ഇത് നമുക്ക് എൽ ഇ ഡിസ് ആണ്.
ഏയ്,
ഒരു ലക്ഷത്തി എഴുപത്തി നാലായിരം കോമ്പിനേഷൻസ് കളറിന്റെ.
ഓ, ഞാൻ വിചാരിച്ചു പ്രൈസാണ്. പ്രൈസ് എത്ര വരും?
പ്രൈസ് വരുമ്പോൾ നാല് മുക്കാൽ, നാല്
എത്ര?
അത്രേ ഉള്ളൂ.
നാല് എഴുപത്തഞ്ച്.
ഓ, വെരി ചീപ്പ്.
ആ, വെരി ഗുഡ്, അടിപൊളി. പക്ഷെ ഇത് രസമുണ്ടല്ലേ?
ആ നമുക്ക് മൊബൈൽ ത്രൂ നമുക്ക് കളേഴ്സ് ചേഞ്ച് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് തീം വൈസ് സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്.
ഓ, ഫിക്സഡ് കളർ വെക്കാൻ പറ്റും നമ്മുടെ.
ആ നമുക്കിതൊരു ബീസ്പോക്ക് എന്നുള്ള സെറ്റപ്പിലാണ് നമ്മൾ വരുന്നത് ശരിക്കും പറഞ്ഞാൽ.
ഏ, അത് കൊള്ളാം കേട്ടോ.
അതായത് നമുക്ക് ഇവിടെ മൂന്ന് മൂന്ന് ഷെയ്ഡായിട്ട് വെക്കാം.
അപ്പോൾ ഇത് ബേസിക്കലി എന്താ, ഡിസ്പ്ലേ ആണോ ഇത്?
ശരിക്കും പറഞ്ഞാൽ അത് എൽ ഇ ഡിസ് ആണ് അതിൻ്റെ അകത്ത്.
ആണോ? എന്നാ പിന്നെ നമുക്ക് ടി വി ആക്കാമല്ലോ ഇത്.
അല്ലല്ല, മീൻസ് അതൊരു നോർമൽ ഒരു പാനലിന്റെ പുറത്താണ് ഇത് വെച്ചിരിക്കുന്നത്.
അല്ലല്ലേ? അത് കൊള്ളാം. അങ്ങനെ നമ്മളിവിടെ വന്ന് നമ്മുടെ Dishwasher ബുക്ക് ചെയ്തു. അപ്പോൾ അവർ നാളെ അത് വീട്ടിലെത്തിച്ചേരുമെന്ന് പറഞ്ഞു. നമ്മുടെ I T നെറ്റില്ലേ, I T നെറ്റിലെ ഫൈസൽ കെ ഇല്ലേ, ഫൈസൽ കെ ആണ് ഈ ഒരു എൽ ജിയുടെ ഓതറൈസ്ഡ് ഷോറൂം ഇവിടെ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിവിടെ വന്നത്.
നിങ്ങൾക്ക് എന്തെങ്കിലും കൂടി ഡിസ്കൗണ്ട് വേണമെന്നുണ്ടെങ്കിൽ you can contact them. നിങ്ങൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഒക്കെ തരുന്നതായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ പ്രേക്ഷകർക്ക്. അപ്പോൾ ഇവർ നാളെ വീട്ടിലെത്തിച്ചേരും. ഇൻസ്റ്റലേഷനും മറ്റുമൊക്കെ അവർ വന്ന് ചെയ്യും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ള പരിപാടികൾ നോക്കാം. എവിടെ ബ്ലിപ്പി? അവിടെ മൊത്തം ബ്ലിപ്പിയാണോ? അയ്യോ, എൽ ജിയുടെ ഷോറൂം ഫുള്ള് ബ്ലിപ്പിയാണ് കേട്ടോ ശ്വേത.
നല്ല
ഋഷിയാണ് ബ്ലിപ്പിനെ ഇട്ടത്. കഴിഞ്ഞ ദിവസത്തെ കാര്യം ഒന്ന് പറഞ്ഞു കൊടുത്തേ.
കഴിഞ്ഞ ദിവസം ഞാൻ രാവിലെ എണീറ്റ് ഇവ ഞാൻ എണീറ്റ് എൻ്റെ പണി ചെയ്യുമായിരുന്നു. ഇവൻ അമ്മേനെ വെറുപ്പിച്ച് ബ്ലിപ്പി ബ്ലിപ്പിന്ന്. അപ്പോൾ തുടങ്ങിയതാ ബ്ലിപ്പിപ്രാന്ത്. അവസാനം ബ്ലിപ്പിയെ വിളിക്ക്, ബ്ലിപ്പിയെ വിളിക്ക്, ബ്ലിപ്പിയുടെ അടുത്ത് പോകണം, ബ്ലിപ്പി ലുലു മോളിൽ കൊണ്ടുപോകും, ബ്ലിപ്പി വന്ന ഋഷി ബ്ലിപ്പിയുടെ കൂടെ പോവും. ഇനി പറയാനൊന്നും ഇല്ല.
എന്നിട്ട് അവസാനം ഞങ്ങൾ ബ്ലിപ്പിനെ വരുത്തി. ഏത് ഫോൺ വിളിച്ച് ഏത് ഇത് രാവിലെ മുതൽ ഇരുന്ന് ഞങ്ങൾക്ക് ഞങ്ങളുടെ ചെവി തിന്നോണ്ടിരിക്കുക, ബ്ലിപ്പി വേണം, ബ്ലിപ്പി വരണം, ബ്ലിപ്പിനെ വിളിക്ക്, ബ്ലിപ്പി വന്നിട്ട് എന്നെ ലുലുമാളി കൊണ്ടുപോകും, കളിക്കാൻ കൊണ്ടുപോകും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ ദൈവമേ, സത്യം പറഞ്ഞോണ്ടല്ലോ ഞാൻ ഇത്രയ്ക്ക് ഋഷി അങ്ങനെ ആ ഒരു രീതിയിൽ ഒരു ഒരു എന്തോ ഒരു സംഭവത്തോട് ഫാസിനേറ്റഡ് ആയിട്ട് ഞാൻ കണ്ടില്ല.
അല്ലല്ല, വരുത്തിയില്ല, ഫോൺ വിളിച്ചു.
അപ്പോൾ ബ്ലിപ്പി ചെയ്തെന്താണെന്ന് വെച്ചാൽ, അല്ല ബ്ലിപ്പി അല്ല ഋഷി ചെയ്തെന്ന് വെച്ചാൽ, ഞങ്ങൾ ചെയ്തെന്ന് വെച്ചാൽ അബിയുടെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അബിയുടെ ഒരു ഫ്രണ്ടിനെ ഞങ്ങൾ ഫോണിൽ വിളിച്ചിട്ട് ബ്ലിപ്പിയാണെന്നും പറഞ്ഞ് ഞങ്ങൾ അവനെ പറ്റിച്ച് അവനെ സംസാരിപ്പിച്ചു, ബ്ലിപ്പിയാണെന്നും പറഞ്ഞുകൊണ്ട്.
അറിയത്തില്ല.
അങ്ങനെ ഞങ്ങൾ ബ്ലിപ്പിനോട് ഫോണിൽ സംസാരിച്ചു. ഇല്ല ഋഷി, ബ്ലിപ്പിനോട് ഫോണിൽ സംസാരിച്ചില്ലേ? ബ്ലിപ്പി എന്താ പറഞ്ഞത്? എന്താ പറഞ്ഞ ബ്ലിപ്പി?
കരയരുത്, ബ്ലിപ്പി ഗുഡ്, ഋഷി ഗുഡ് ബോയ് ആണ്.
ആ എന്നൊക്കെ പറഞ്ഞല്ലേ?
ആ
ഓക്കെ, അപ്പോ let's go. അങ്ങനെ നെക്സ്റ്റ് ഡേ നമ്മുടെ സാധനം ദേ ഇവിടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഇത് ആക്ച്വലി ഇവരിവിടെ കൊണ്ടുവന്ന് അസംബിൾ ചെയ്ത് വന്നു. അസംബിൾ ചെയ്ത് വന്നിട്ട് നമ്മളിവിടെ തൽക്കാലം നമ്മളിപ്പോൾ പുറത്ത് ബാൽക്കണിയിലാണ് ഇതിവിടെ ചെയ്തിരിക്കുന്നത്. കാരണം നമുക്ക് ഇത് കിച്ചണിനകത്ത് വെക്കാനുള്ള സ്ഥലം ഇനി ഇല്ലാത്തത് കൊണ്ട് നമ്മളിതിവിടെ പുറത്ത് വെച്ചു. ഇത് നമ്മുടെ വാഷിംഗ് മെഷീൻ, അത് എൽ ജിയുടെ തന്നെയാണ്, അതേ വലിപ്പം തന്നെയാണ് ശരിക്കും ഇതിനുള്ളത്. ഒന്നുകിൽ അതിൻ്റെ മേളിൽ വെക്കാൻ എന്നെനിക്ക് പ്ലാൻ ഉണ്ടായിരുന്നെങ്കിലും പക്ഷേ അവിടെ ഡക്റ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവിടെ നമുക്ക് പ്രാക്ടിക്കലി പോസിബിൾ അല്ലാത്തതുകൊണ്ട് അവിടെ വെക്കാൻ പറ്റില്ല. അപ്പോൾ തൽക്കാലം ഇപ്പോൾ ഇവിടെയാണ് വെച്ചിരിക്കുന്നത്. എന്നാലും വേറെ എന്തെങ്കിലും ഒരു ഓൾട്ടർനേറ്റ് അറേഞ്ച്മെൻറ്റ് ഇങ്ങനെ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ഇതിൻ്റെ പരിപാടികൾ എന്ന് നമ്മൾ നോക്കേണ്ടതായിട്ടിരിക്കുന്നു. അതായത് നമ്മുടെ കിച്ചൺ, ഇവിടെ കിച്ചണെന്ന് നമുക്ക് ഞാൻ തുറക്കട്ടെ, അക അകത്തോട്ട് വെച്ചോ.
ഇപ്പൊ ഒരു മിനിറ്റ് കുറച്ചുകൂടെ ഉണ്ട്, ഞാൻ എടുത്തിട്ട് വരട്ടെ.
ഏ ഓ അത് ശരി. ശരിക്കും അല്ല, ശരിക്കും ഇതെന്താ പരിപാടി എന്ന് പറഞ്ഞാൽ ഇത് തീരുമ്പോൾ തീരുമ്പോൾ ഇത് തുറന്നങ്ങ് വെക്കുക, അതാണ് ബേസിക്കലി ചെയ്യേണ്ടത്.
എന്തായാലും വെക്കുമ്പോ കുറെ വെക്കാം. അല്ല, അതുകൊണ്ടാണ് ഇവര് മാക്സിമം അവര് തുറക്കാതിരിക്കാൻ പറയുന്നത്.
പിന്നെ അങ്ങനല്ല, അതല്ല പറയുന്നത്, അത് ഓണാക്കിയാലല്ലേ ലോക്ക് ആവുള്ളൂ.
അത് ലോക്കാവും. ആ ആ അത് ശരിയാ,
ഓണാവുന്നതിന് മുമ്പ്, അതായത് ഭക്ഷണം കഴിച്ച് ക്ലീൻ ആവുന്നതിന് മുമ്പ്, അതായത് നമ്മൾ സിങ്കിൽ കൊണ്ടിടത്തില്ലേ, ആ സിങ്കിൽ കൊണ്ടിടുന്നതിന് പകരം അന്നേരം അന്നേരം ഇതിനകത്ത് കൊണ്ട് വെച്ചാൽ മതി.
വെച്ചാ മതി. ആ
ഇതിപ്പോൾ നമ്മൾ പുതിയതായതുകൊണ്ടാണ് നമ്മളിപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച് കൊണ്ട് വെക്കാൻ പോകുന്നത്.
വെക്കാൻ പോകുന്നത്.
അതായത് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ആ പാത്രം കൊണ്ട് വെക്കുക, കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ പാത്രം കൊണ്ട് വെക്കുക, സ്പൂൺ, അതൊക്കെ അന്നേരം അന്നേരം കൊണ്ട് ഇവിടെ വെക്കുക, എന്നിട്ട് രാത്രി ഓണാക്കുക.
അതെ, യെസ്, അതെ.
അതാണ് ചെയ്യേണ്ടത്.
രാത്രി ഓൺ ആക്കുന്നതാണ് ഇതിന് ബെസ്റ്റ്.
അതെ
because അത് അത് ആയിക്കോളും. അത് നമുക്ക് ഫോണിൽ അതിൽ I think you ഞാൻ ലോഗിൻ ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. സോ അത് കഴിഞ്ഞിട്ട് നമുക്ക് സാധനം വെക്കാം.
കാണിച്ചു കൊടുക്കുക. ഓക്കെ, ഇത് യൂഷ്വലി ഏകദേശം ഒരു രണ്ടര ടു മൂന്ന് മണിക്കൂറാണ് ഫുൾ പാത്രങ്ങൾ വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് വാഷ് ചെയ്ത് കിട്ടുന്നതിന് വേണ്ടിയുള്ളതിന് ടൈം എന്ന് പറയുന്നത്. പക്ഷേ ക്വിക്ക് വാഷ് ഓപ്ഷനും ഉണ്ട്, നമുക്ക് ഒരു മണിക്കൂർ കൊണ്ടൊക്കെ കഴുകിയെടുക്കാവുന്ന ഓപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെ മൊത്തത്തിൽ ഇത്രയും തുറന്ന് വെക്കാം, കണ്ടില്ലേ? അതായത് വലിയ അണ്ടാവ് വരെ ഇതിനകത്ത് വേണേൽ കയറ്റി വെക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ കയ്യിലുള്ളൊരു വലിയൊരു പാത്രം എടുത്ത് നമുക്ക് വെച്ച് നോക്കാം. വലിയൊരു പാത്രം വലിയൊരു പാത്രം ചുമ്മാ വെച്ച് നോക്കാം, ഇതെങ്ങനെ പരിപാടി എന്ന് അറിയാൻ വേണ്ടി. ഇതിനകത്ത് കുറേ അറേഞ്ച്മെൻറ്റ് ചെയ്യാം കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ തിരിക്കാം, ഇതിങ്ങനെ ചര മറച്ചിടാം, ഇതിനകത്ത് പ്ലേറ്റ് വെക്കുന്ന രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യാം. കുറേ പരിപാടികൾ ഇതിനകത്ത് ചെയ്യാൻ പറ്റും. കണ്ടോ, ഇതാണോ വലിയ പാത്രം?
യെസ്,
ഇതിനകത്താണ് വലിയ പാത്രം. ഓ, ഇത് സിമ്പിളാണല്ലോ, ഇരിക്കുമല്ലോ അല്ലേ?
അത് കമത്തി വേണം വെക്കാൻ.
കമ്പത്തിയാണോ വെക്കണ്ടേ?
ആ യെസ്,
ഇങ്ങനെ വെക്കണം. ആ ഓക്കെ ഓക്കെ പരിപാടി. ഇതിപ്പോൾ ഫ്രഷ് അല്ലേ, നമുക്ക് കുഴപ്പമില്ല.
ഇത് ഫ്രഷാ, because അവിടെയാണ് അതിന്റെ വാട്ടർ ഇത് വരുന്നത്.
ആ ഓക്കെ, ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇത് വെക്ക്, വൺ ബൈ വൺ ആയിട്ട് വെക്കുക. ഇതിനകത്തെ കംപ്ലീറ്റ് വേസ്റ്റും മറ്റുമൊക്കെ കളഞ്ഞിട്ട് വേണം നമ്മൾ ഇതിനകത്ത് കയറ്റി വെക്കാനായിട്ട്. അതായത് ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും പാടില്ല. ഇത് ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ ഓക്കെയാണ്. ഇപ്പോൾ ഇതൊക്കെ ഓക്കെയാണ് കംപ്ലീറ്റ്. നമ്മൾ വേസ്റ്റ് എല്ലാം നമ്മൾ ഡസ്റ്റ്ബിനിൽ തട്ടിയിട്ട് വേണം നമ്മൾ ഇതിനകത്ത് എടുത്ത് വെക്കാനെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ ശ്വേത നമ്മുടെ പുതിയ Dishwasher ഇനോഗ്രേഷൻ ചെയ്യാൻ വേണ്ടി പോവാണ്. ഞാനിതിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ ഉള്ള ഇതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് എന്താണെന്നറിയോ ശ്വേത?
ആ എന്താ
ലൈക്ക് നമ്മൾ പല ആളുകൾക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്, ഇത് പ്രോപ്പറല്ല, അല്ലെങ്കിൽ ഇത് ഇപ്പം നിനക്ക് പോലും ഉണ്ടായിരുന്നു. ഞാൻ നിന്നെ കൺവിൻസ് ചെയ്യാൻ എത്ര പാടുപെട്ടു, നിനക്ക് പോലും ഉണ്ടായിരുന്നു.
കുറേ.
അമ്മയ്ക്ക് ഇപ്പോഴും അമ്മ പറയുന്നത് ഇത് ശരിയാവൂല എന്നാണ് അമ്മ പറയുന്നത്.
അതെ
അപ്പോൾ അങ്ങനെ നമ്മുടെ ആളുകൾക്ക് വലിയൊരു തെറ്റിദ്ധാരണകളുണ്ട്, ഇത് ഭയങ്കര മോശം സംഭവമാണെന്നുള്ളത്. ഇതിൻ്റെ റിസൾട്ട് ഞാൻ നാളെ രാവിലെ, ഇനിയിപ്പോൾ നമ്മൾ കിടക്കാൻ പോവാണ്, ഇത് ഓണാക്കിയിട്ട് രാവിലെ എണീറ്റിട്ട് ഞാൻ ഇതിൻ്റെ റിസൾട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാണ് പരിപാടി എന്നുള്ളത്.
അതെ,
വേസ്റ്റ് തട്ടോ, വേസ്റ്റ് തട്ടോ.
ഇത് കണ്ടോ? അത് മാത്രമല്ല, ഇതിന് വേറൊരു ഇത് കൂടിയുണ്ട്.
ആ
എന്നാണ്ട് ഇങ്ങനെ താക്കുകയും പൊക്കുകയും ചെയ്യാം.
താക്കുകയും പൊക്കുകയൊക്കെ ചെയ്യാം. ഓക്കെ,
ഇപ്പൊ ഞാനിവിടെ പ്ലേറ്റ് വെക്കാൻ പോവാ.
ആ ആ ആ അതിനകത്തിരുന്നോളൂ അല്ലേ?
ഏ ഇവിടെ വെക്കാം നമുക്ക് പ്ലേറ്റ്. ആ പിന്നെ വേറെ എന്തെങ്കിലും ഇവിടെ വെക്കണമെങ്കിൽ ഇതാണ്ട് ഇതിന് ഇങ്ങനെ ഇങ്ങനെ വെക്കാവുന്നൊരു ഓപ്ഷൻ.
പിന്നെ ശരിക്കും ഉണ്ടല്ലോ, നമ്മൾ ഇതിനകത്ത് ഈ സിങ്കിനകത്ത് നമ്മൾ ഈ പാത്രം കഴുകാനായിട്ട് ഇതിങ്ങനെ തുറന്ന് വെച്ചല്ലേ നമ്മൾ കഴുകുന്നത്. എന്തോരം വെള്ളമാണെന്നറിയോ നമ്മൾ ഇതിനു വേണ്ടി നമ്മൾ കളയുന്നത്. ശരിക്കും അങ്ങനെ കഴുകുന്നതിലും അതിൻ്റെ നാലിലൊന്ന് വെള്ളം മതി എന്നാണ് പറയുന്നത് ഈ ഒരു മെഷീൻ വെച്ച് കഴുകുമ്പോഴത്തേക്കിനും. അപ്പോൾ നമുക്ക് വെള്ളത്തിൻ്റെ ഉപയോഗം പോലും വളരെ കുറച്ച് മതി എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു ഹൈലൈറ്റായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ ഇന്നത്തെ യൂസ്ഡ് പ്ലേറ്റും ബാക്കിയുള്ള സംഭവങ്ങളും എല്ലാം നമ്മൾ ഇതിനകത്തേക്ക് എടുത്ത് വെക്കുകയാണ്. വെച്ചിട്ട് നമുക്കിത് അടച്ചു വെക്കാം.
അപ്പോൾ ഈ വേസ്റ്റ്, ഇപ്പോൾ ഇത്രയും വേസ്റ്റ് ഉണ്ട്, അത് നമുക്കെടുത്ത് കളയാവുന്നല്ലേ ഉള്ളൂ കൈ കൊണ്ട്.
ആ
അപ്പോൾ അത് മാക്സിമം ആ സാധനങ്ങളെല്ലാം ഒക്കെ കളഞ്ഞിട്ട് വേണം ഇതിനകത്ത് വെക്കാൻ.
അതെന്താ സാധനം അത്?
ഇത് സ്പൂണുകള്, തവികള്, അതൊക്കെ വെക്കാനുള്ള അറ.
ആ ആ ഓ, ഇതിനകത്ത് ഇങ്ങനെ കുത്തി വെച്ചാൽ മതി.
യെസ്,
ഓക്കെ, കൊള്ളാലോ പരിപാടി. ഓക്കെ, എങ്ങനെ ഔട്ട്കം വരും എന്നുള്ളത് ഇതിൻ്റെ ഔട്ട്പുട്ട് നാളെ രാവിലെ ഞാൻ നോക്കിയിട്ടേ ഈ വീഡിയോ നമ്മൾ പബ്ലിഷ് ചെയ്യുള്ളൂ കേട്ടോ.
പബ്ലിഷ് ചെയ്യത്തുള്ളൂ. യെസ് യെസ് യെസ്,
ഇല്ലാന്നുണ്ടെങ്കിൽ ഇതൊന്നും പോയില്ല എന്നുണ്ടെങ്കിൽ ഇത് പോവായിരിക്കും.
ഇതൊക്കെ പോവും പോവും, ധൈര്യമായിട്ട് പോവും.
Let's let let see how it is. Yes, അപ്പോൾ നമ്മൾ ഇതിനകത്ത് സാധനങ്ങളൊക്കെ കയറ്റി.
നിക്ക് നിക്ക്, Dishwasher.
ഇനി എന്തുവാ? ആ Dishwasher ഇടണം, അതാണല്ലോ ഇതിനകത്ത് ശരിക്കും നമുക്ക് നമ്മൾ മറ്റത് കഴുകുന്നതിന് വേണ്ടി വാഷിംഗ് മെഷീനിൽ നമ്മൾ പൊടി ഇട്ട് കൊടുക്കുന്ന പോലെ ഇതിനകത്തൊരു ഡിഷ് വാഷറിൻ്റെ ഒരു ഒരു ക്യാപ്സ്യൂൾ പോലത്തെ ഒരു സാധനം കിട്ടും. അത് ഇതിനകത്ത് ഇട്ട് കൊടുത്താൽ മാത്രം മതി എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. പിന്നെ എന്തോ പൊടി എന്തോ സാധനങ്ങളൊക്കെ ഇടാം, അങ്ങനെ അങ്ങനെ എന്തൊക്കെയോ കുറേ പരിപാടികളൊക്കെ ഇടാം. അപ്പോൾ അത് ഒരെണ്ണം ഇതിനകത്ത് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ അടച്ച് ഓണാക്കി കഴിഞ്ഞാൽ പരിപാടികൾ സിമ്പിളായിരിക്കും. ഇതാണ് സാധനം. ഇത് പൊട്ടിക്കണ്ടേ?
ആ, അത് പൊട്ടിക്കാൻ പാടില്ല, താനെ പൊട്ടിക്കും. അത് അതിലെ വെള്ളത്തിൽ അലകുന്ന മെറ്റീരിയൽ അത് വേണ്ട.
പൊട്ടിക്കണ്ട? ഷുവർ?
യാ, യെസ് യെസ്, ക്ലോസ്.
ഇതിവിടെ വെച്ചാൽ മതി. അങ്ങനെ ഏ നമ്മൾ ഫസ്റ്റ് ടൈം ആട്ടോ. അടച്ചോ. യെസ്. പിന്നെ ഇതെങ്ങനെ ഓണാക്കുന്നേ?
ഓണായി. ഇപ്പോൾ ഈക്കോ മോഡിലാണ് കിടക്കുന്നത്.
ആ
അപ്പോൾ അതുപോലെ ഇരിക്കട്ടെ.
eco mode, auto, intensive, delicate, refresh, eco, turbo, download cycle, കുറേ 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 പരിപാടികളുണ്ട്. അപ്പോൾ ഇത് ഇതിനകത്ത് തന്നെ ഹീറ്ററുണ്ട്.
അതെ,
അപ്പോൾ നമ്മൾ പ്ലംബിങ് ചെയ്ത് കൊടുത്തുകൊണ്ട് അവൻ തന്നെ വെള്ളം എടുത്ത് ചൂടാക്കുകയും കഴുകുകയും പിടിക്കുകയൊക്കെ ചെയ്യും.
ചൂടാക്കി.
അപ്പോൾ ഇത് എക്കോ മോഡിൽ മൂന്ന് മൂന്ന് മണിക്കൂർ പതിനഞ്ച് മിനിറ്റാ.
അതെ, യെസ്, സ്റ്റാർട്ട്.
സ്റ്റാർട്ട് ചെയ്താൽ മതി. മാഡം അത് വൈഫൈ കണക്ട് ചെയ്ത് ഓണാക്കുക കേട്ടോ. ഏ ഞാൻ നാളെ രാവിലെ ഞാൻ നാളെ രാവിലെ വന്ന് നോക്കിയേക്കാമേ.
യെസ്. ആ, അതാണ്ട് ഇവിടെയാ,
എന്താണെന്ന് വെച്ചാൽ ചെയ്തോ, ഓണാക്കിയിട്ട് ഓണാക്കിയിട്ട് ഞാൻ പോയി കിടന്നുറങ്ങാം.
അതാണ്ട് ഇവിടെ ക്യു ആർ.
എനിക്ക് നാളെ രാവിലെ ദുബായിക്ക് പോകാനുള്ള. ഓക്കെ ഓക്കെ I see guys tomorrow.
ഓ
നാളെ രാവിലെ ഇതിൻ്റെ ഔട്ട്പുട്ട് ഞാൻ കാണിച്ചു തരാം. ഓക്കെ
യെസ്. അപ്പോൾ ഞാൻ ഇതിൽ Dishwasher ലോഡ് ചെയ്തു, കണക്ട് ചെയ്തു. ഏ അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ ഇവിടെ തന്നെ പ്രസ് ചെയ്യണം ആദ്യം.
ആ ആ
അപ്പം ഞാനിത് ഇപ്പോൾ ഓട്ടോ മോഡിലിട്ടു.
ആ
എക്കോ ഫ്രണ്ട്ലി വേണ്ട, എന്നാലേ എക്സ്ട്രാ ഡ്രൈ വരെ ആയി കിട്ടത്തുള്ളൂ.
Okay,
So I have on that, so it's come on extra dry.
ശരി.
So it is for three hours twenty seven minutes.
Okay
ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത്? Just press start.
Okay, അത്രേ ഉള്ളൂ, പരിപാടി നടക്കും.
ആ, അത്രേ ഉള്ളൂ.
ഓ ഓ ഓ ഓ വാവ്, കണ്ടില്ലേ, നമ്മൾ വാഷിംഗ് മെഷീനിൽ കിട്ടുന്ന പോലെ മൂന്ന് മണിക്കൂർ ഇരുപത്തേഴ് മിനിറ്റ് ലെഫ്റ്റ് എന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ട്.
അപ്പോൾ ഇവിടെ കണ്ടോ കണ്ടോ വാഷിങ്.
എവിടെയൊക്കെ എത്തി, എന്തൊക്കെയാണ് പ്രോസസ്സ് നടക്കുന്നത്, dual zone, half load, energy saver, steam, ഇതൊക്കെ ഓഫ് എന്നാണല്ലോ കാണിക്കുന്നത്. ഓൺ ആക്കണോ?
സ്റ്റീം വേണമെങ്കിൽ ഓൺ ചെയ്യാം നമുക്ക്. അത് ഇവിടെ തന്നെ ചെയ്യാം.
ഓ അങ്ങനെ ചെയ്യാല്ലേ.
എന്താ?
ഓ ഓ ഓ എല്ലാ പരിപാടികളും അത് ചെയ്യാം.
യെസ്,
നെക്സ്റ്റ് ഡേ മോർണിംഗ് എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി.
ഏ ഏയ് എവിടെ? രാവിലെ എണീറ്റ് റെഡിയായി നമ്മൾ വൺ. വാ കൊള്ളാലോ.
ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ.
ഡ്രൈ ആയോ? വാവ്, മണം വല്ലതും ഉണ്ടോ? ഏ ഇല്ല. എടുത്തേ, ആ വലിയ പാത്രമൊക്കെ എടുത്തേ, അതിൽ എണ്ണമയമൊക്കെ പോയോ?
യെസ്, ഇത് കണ്ടോ, ഇത് ക്ലീനായി.
ആ ആ അടിപൊളി.
ഇത് ചിലപ്പോൾ അതിൻ്റെ മേലെ വെച്ചുകൊണ്ടായിരിക്കും ഇച്ചിരി വെള്ളം ഉണ്ടത്.
ആ ആ അതെടുത്തേ അതെടുത്തേ അതെടുത്തേ, അത് കൊള്ളാട്ടോ.
ഇതുവരെ ക്ലീനായി നോക്ക്,
ആ ആ അതിലൊക്കെ സ്റ്റെയിൻസ് ഉണ്ടായിരുന്നല്ലേ?
ഇതുവരെ ക്ലീനായി. ആ ആ
ഏ കൊള്ളാലോ. ആ പാത്രം എടുത്തേ.
എനിക്ക് ഇതായിരുന്നു നോക്കണ്ടേ.
ആ ഓ അടിപൊളി.
ഇതിനെക്കാട്ടി എനിക്ക് നോക്കണ്ട ഇതാ. ഇതൊക്കെ പോകുമെന്ന് എനിക്കറിയാം. ഇതിലൊന്നും എണ്ണമയം ഇല്ല.
ആ ജസ്റ്റ് കുറച്ച് വെള്ളം മാത്രമേ ഉള്ളൂ.
ഇത് ആ വെള്ളം മാത്രമേ ഉള്ളൂ.
ആ വേറൊന്നുമില്ല. ആ
അത് ആവിയുടെ വെള്ളമായിരിക്കും. Because അത് ഇത് ചൂടായിരുന്നു.
ആ ശ്വേത ഇന്നലെ രാത്രി വന്നിട്ട് ഓപ്പൺ ആക്കി നോക്കി വർക്ക് ചെയ്തോന്ന് അറിയാൻ വേണ്ടി.
ഞാൻ രാത്രി ആ ആ സമയത്ത് അത് കഴിഞ്ഞിട്ട് ഒരു ഇരുപത് മിനിറ്റ് ആയതേ ഉള്ളായിരുന്നുള്ളൂ.
ഏ
അപ്പൊ ഞാനത് തുറന്നു നോക്കിയപ്പോ ഞാനകത്ത് ഭയങ്കര ചൂട്.
ഏ
അപ്പൊ എനിക്ക് മനസ്സിലായി അത് ചൂടായിട്ട് നിൽക്കും.
ഉം ശ്വേതക്ക് രാത്രി ആപ്പിൽ നോട്ടിഫിക്കേഷൻ വന്നിട്ട് രാത്രി വന്നിട്ട് തുറന്നു നോക്കിയിട്ട് എന്നോടൊന്ന് പറഞ്ഞു ശരിയായിട്ടുണ്ട് കേട്ടോ, വല്ല സെറ്റാണ് കേട്ടോ എന്നും പറഞ്ഞിട്ട്.
ആ നോക്ക്, ചായയുടെ പാത്രം
ചേട്ട മാത്രം ഇതിൽ നമുക്ക് മറ്റേ പാല് ഒട്ടിപ്പിടിച്ചിരിപ്പില്ലായിരുന്നോ?
ഇല്ല.
എല്ലാം റെഡിയായല്ലേ? നൈസ് നൈസ്, കൊള്ളാം. ആ ഇതെന്തായാലും അപ്പൊ ഇനി ഇതെങ്ങനെ ഇതിന്റെ ക്ലീനിങ്ങും പരിപാടികളൊക്കെ ഇതിനകത്ത് എന്തെങ്കിലും ക്ലീൻ ചെയ്യാനുണ്ടോ? അവിടെ എന്താ കിടക്കുന്നേ? അതെന്താ അതും അതിന്റെ പാടല്ലേ, കളറല്ലേ, ജസ്റ്റ് അതിന്റെ കളറാ. അപ്പൊ ഈ മെഷീൻ വരെ ക്ലീൻ ആയി കിട്ടിയോ?
യാ
ആ മെഷീനിൽ പോലും ഒന്നും കിടപ്പില്ല അല്ലേ?
ഇല്ല.
നൈസ്. ദേ സ്പൂണിന്റെ സംഭവങ്ങള്, സ്പൂണെല്ലാം അടിപൊളിയായി. ഇത് കൊള്ളാട്ടോ പരിപാടി. I mean നമുക്ക് ഇത് വലിയ, നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാനെന്താ ഇതിങ്ങനെ ഭയങ്കര എക്സൈറ്റ്മെന്റ് കാണിക്കുന്നത്, ഇതൊക്കെ വലിയ കാര്യമല്ലോ എന്നൊക്കെ വി- പലരും വിചാരിക്കുന്നുണ്ടാവും. പക്ഷെ നമുക്കിതൊക്കെ വലിയ കാര്യമാണ് അല്ലേ?
അതെ,
നമ്മളിതൊക്കെ ഫസ്റ്റ് ടൈമാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ ഫസ്റ്റ് ടൈം ഇതൊക്കെ യൂസ് ചെയ്യുമ്പോഴത്തേക്കിനും നമുക്കിതൊക്കെ വലിയ കാര്യം തന്നെയാണ്.
ഞാൻ ഞാൻ ഇങ്ങനെ വെച്ച പാത്രം വരെ ക്ലീനായി.
ഓക്കെ, ആ ഗ്ലാസ് എല്ലാം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അതെന്തായാലും പൊളിച്ച്, ഒന്നും പറയാനില്ല.
Yeah yeah
എന്തായാലും ശ്വേതയും അമ്മയും മിനി മൂന്ന് പേര് ഹാപ്പിയായി ഇല്ലേ?
yes yes yes.
Yes, അതാണ്. ഗ്ലാസ് എല്ലാം എല്ലാം ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. ലൈക്ക് ഇതൊക്കെ കണ്ടില്ലേ, നല്ല ചൂടോടെ കൂടി ഇരിക്കുന്നു, ഗ്ലേസിങ്ങോടെ വെട്ടിത്തിളങ്ങുന്നു, പൊളിച്ച്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളിത് ഉപയോഗിക്കുന്നുണ്ടോ, ഇല്ലെങ്കിൽ ഉപയോഗിച്ചിട്ടുണ്ടോ, ഇല്ലെങ്കിൽ ഉപയോഗിക്കാൻ താല്പര്യമുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും മറ്റുമൊക്കെ കമൻറ്റ് ചെയ്യുക. ആ, നമുക്കിത് എങ്ങനെയാണ് സംഭവം എന്ന് നമ്മളിപ്പോഴാണ് പഠിച്ചത്. അപ്പം പലർക്കും അറിയാത്തവരുണ്ട്, അവർക്ക് വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. Tech travel eat എന്നായി പോയില്ലേ നമ്മുടെ ചാനലിൻ്റെ പേര്. അപ്പോൾ ട്രാവലിനിടയ്ക്ക് കുറച്ച് ടെക്കും കൂടെ കുത്തിക്കയറ്റിയതാണ്. അപ്പോൾ ഞാൻ ദേ രാവിലെ എണീറ്റ് ദുബായിക്ക് പോകാൻ വേണ്ടി റെഡി ആയിരിക്കുകയാണ്. ഞാൻ എനിക്ക് ദുബായി പോയിട്ട് വിസ അടിക്കണം, അങ്ങനെ ഒരു ആവശ്യമുണ്ട്. ദുബായി പോയിട്ട് ഞാൻ ഇന്ന് പോയിട്ട് നാളെ തന്നെ വരും. എന്നിട്ട് നാളെ തന്നെ നമ്മൾ ഇവിടുന്ന് നമ്മൾ ഹനോയിലേക്ക് പോകും. നമ്മുടെ യാത്ര അവിടെ പുനരാരംഭിക്കുന്നതാണ്. എന്നിട്ട് ചൈന, മംഗോളിയ, റഷ്യ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഞാൻ ഒരു ഒന്നൊന്നര മാസം കഴിഞ്ഞേ വരുള്ളൂ കേട്ടോ. രണ്ട് മാസമെങ്കിലും കഴിഞ്ഞേ വരുള്ളൂ.
ആ സങ്കടത്തിലാണ് ഞാൻ.
ആ സന്തോഷത്തിലാണോ? ഏ
ആ സങ്കടത്തിലാണ് ഞാൻ.
ഓക്കെ. അപ്പോ ആ, നാളെ കാണാം മറ്റൊരു വീഡിയോ ആയിട്ട്. അതുവരേക്കും ബൈ ബൈ.